ദൃശ്യകലയുടെ അത്ഭുതങ്ങൾ നിറച്ച കൊച്ചി മുസിരിസ് ബിനാലെ ആറാം പതിപ്പിന്റെ ആദ്യ വാരത്തിൽ തന്നെ സന്ദർശകരുടെ ഒഴുക്കാണ്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ കലാപ്രദർശനമായ ബിനാലെ കാണാൻ വിദേശ സഞ്ചാരികൾ മുതൽ വിദ്യാർത്ഥികളും കലാസ്വാദകരുമടക്കം വേദികളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സമകാലീന കലയിലെ അത്ഭുതങ്ങളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കാഴ്ചകൾ തന്നെയാണ് ഇത്തവണയും കൊച്ചി മുസിരിസ് ബിനാലെയിലുള്ളത്. കലയിലെ വൈവിധ്യങ്ങളോടൊപ്പം തന്നെ മികച്ച സംഘാടനവും തന്നെയാണ് ഇത്തവണയും ഇങ്ങോട്ടേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാസ്വാദകർക്ക് സർഗസൃഷ്ടികളിലൂടെ അനുഭൂതികളുടെയും സംവാദങ്ങളുടെയും പുതുലോകം തുറക്കുകയാണ് ബിനാലെ. ഇരുപത്തിയഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്തി ആറ് കലാസൃഷ്ടികളാണ് ബിനാലെയിലുള്ളത്. അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീളുന്നതാണ് മേള. Fort Kochi, Mattancherry, Willingdon Island, Durbar Hall എന്നിവിടങ്ങളിലായി ഇരുപത്തിരണ്ട് വേദികളാണുള്ളത്.
നൂറ്റിപ്പത്തോളം പ്രോഗ്രാമുകളാണ് നമ്മൾ കൺസെപ്റ്റലൈസ് ചെയ്തിട്ടുള്ളത്. ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അതിൽ ഫിലിം സ്ക്രീനിങ് ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, തിയേറ്ററുണ്ട്, എല്ലാ തരത്തിലുള്ള ക്രിയേറ്റീവ് പ്രാക്ടീസസും അതിൽ കാണിക്കുന്നുണ്ട്. ഈ ബിനാലെയാണ് ഒരുപക്ഷെ ഇത്രയും കാലം നടത്തിയിട്ടുള്ള ബിനാലെകളിൽ ഏറ്റവും വലിപ്പമേറിയത് എന്ന് വേണമെങ്കിൽ പറയാം.
വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നാനൂറിലധികം കലാകാരന്മാരാണ് ഇക്കുറി ബിനാലെയുടെ ഭാഗമാകുന്നത്.
I'm mainly changing all of the time my entire studio space, where I invite people to come and share their experience and ask them what they, their ideas are. So it's a constant offer to the people. That's why I'm rearranging it now.
വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇത്തവണ ബിനാലെ കാണാനായി എത്തുന്നത്.
It was a nice Biennale, but nothing special. And I find like very, very interesting stuff.
I really loved it. Uh, it was amazing. It's the first time that we're here.
Very, very nice experience, and congratulations for the people who are organizing this Biennale.
Hello.
Leni.
Hello. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ പെരുമയേറ്റുന്ന നൂറ്റിപ്പത്ത് ദിവസങ്ങളാണ് ഈ ബിനാലെ കാഴ്ചകളിലൂടെ കേരളം ലോകത്തിന് സമ്മാനിക്കുന്നത്. കലാസ്വാദകർക്ക് ഇങ്ങോട്ടേക്ക് കടന്നു വരാം, ഈ കലാസൃഷ്ടികളിലൂടെ സഞ്ചരിക്കാം, ആസ്വദിക്കാം, മടങ്ങിപ്പോകാം. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Mubashir P Akbar, in reporter Kochi.